ആ റിപ്പോർട്ടിനെ പറ്റി ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ ആർജവം കാണിച്ച അച്യുതമേനോന്റെ പാത ശ്രീ പിണറായി വിജയൻ പിന്തുടരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്.
സാർ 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 ആറ് ആ- സാർ ആറ് ആറ് രണ്ടായിരത്തി പതിനേഴിലാണ് പതിനഞ്ച് പേര് സ്ഥലമുടമകൾ അടക്കം വെട്ടം ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് അംഗം, കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗമാണ് അദ്ദേഹം ഉൾപ്പെടെ കളക്ടറുടെ ചേംബറിൽ ഡെപ്യൂട്ടി കളക്ടർമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും യോഗം ചേർന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് തീരുമാനിക്കുന്നത്. ഞങ്ങളല്ല, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിനാണ് നിങ്ങളുടെ ഭരണകാലത്ത് തീരുമാനിച്ചത്. ആ ഭൂമിയാണ് ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്നത്. അല്ലാതെ പുതിയ പുതിയതായി ഇതിലൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. സാർ, ഞാനൊരു പറമ്പ് കച്ചവടക്കാരനല്ല. ഞാൻ ഇന്ന് വരെ ഒരു കമ്മീഷൻ വാങ്ങിയിട്ടുമില്ല. യഥാർത്ഥത്തിൽ സാർ, യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇവരുമായിട്ടൊക്കെയുള്ള ബന്ധം ഇവരുമായിട്ടൊക്കെയുള്ള ബന്ധം അതിൽ ചില ആ, അസ്വാരസ്യങ്ങൾ പിന്നീടുണ്ടായി. അതേ തുടർന്നാണ് ആ സ്ഥലം ഏറ്റെടുക്കണ്ട എന്നുള്ള നിലയിലേക്ക് ഇവിടെയുള്ള ചില ആളുകളെ കരുവാക്കിക്കൊണ്ട് ചില കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്.
Please, please.